ശ്രീ പത്മനാഭൻ, ഇവിടെ സംസ്ഥാന സർക്കാരിലെ ഉന്നതരും ഉദ്യോഗസ്ഥ ഉന്നതരുമൊക്കെ എത്ര കാലമായി ഇങ്ങനെ മാഫിയ ചമയുകയാണ്? ചമയുകയല്ല, അവർ പ്രാവർത്തികമാക്കുകയാണ്.
അല്ല, ഇതിൻ്റെ ഒരു വശം എന്താന്ന് വെച്ചാൽ ഈ സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസം മുപ്പതാം തീയതിയോ മറ്റോ ആണ്. ആ ദിവസം ഇത് പുറത്തു വന്നത് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ശ്രീ കെ സുരേന്ദ്രജി കോഴിക്കോട് വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ, ആ പത്രസമ്മേളനത്തിൻ്റെ ആ പരിപാടിയിൽ ഞാനും ഉണ്ടായിരുന്നു. അപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ട് ഈ കസ്റ്റംസ് ഓഫീസിലേക്ക്. ഈ കൺസൈൻമെൻറ്റ്, അതായത് ഈ കൺസൈൻമെൻറ്റ് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞ് ഒരു കൺസൈൻമെൻറ്റ് വന്ന് ഒരു ഒരു കോള് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അത് സുരേന്ദ്രജി പറയുന്നത്. സി അതിനുശേഷമാണ് സ്വപ്നയുടെ പേര് വരുന്നത്, പിന്നെ പല ആളുകളിലേക്കും ഈ ആരോപണങ്ങൾ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഒരു സംഗതി എന്താന്ന് വെച്ചാൽ ആ കാലഘട്ടം നമുക്ക് ഓർമ്മയുണ്ടാവും. രണ്ടായിരത്തി ഇരുപത് ജൂൺ ജൂലൈ മാസം ഇവിടെ പകൽ നമുക്ക് പുറത്ത് വാഹനത്തിൽ പോകാമായിരുന്നു. പക്ഷേ രാത്രി സമയങ്ങളിൽ വാഹനങ്ങളിൽ പുറത്തു പോകാൻ അനുവാദമില്ലായിരുന്നു. മാത്രവുമല്ല നമ്മുടെ സംസ്ഥാനം വിട്ടുപോകാൻ സംസ്ഥാനം വിട്ടുപോകാൻ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും വേണ്ടി വന്നിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ സംസ്ഥാനത്ത് നിന്നും രാത്രി സമയത്ത് ഒരു വാഹനത്തിൽ കുറേ ആളുകൾ, അതും പോലീസ് തിരയുന്നു എന്ന് പറയുന്ന ആളുകൾ, കസ്റ്റംസ് തിരയുന്നു എന്ന് പറയുന്ന ആളുകൾ, എല്ലാ ചാനലിലും ഫോട്ടോ വന്ന ഒരു വ്യക്തി, അവരങ്ങനെ സുഖമായി കേരളത്തിൽ നിന്നും പുറത്തു പോയി തമിഴ്നാട്ടിലേക്ക് കടന്ന് പിന്നെ അത് ബാംഗ്ലൂരിലേക്ക് പോയി അവർ സുഖമായി ബാംഗ്ലൂരിലെത്തുകയാണ്. അവിടെ വെച്ചിട്ടാണ് അറസ്റ്റാവുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു സാഹചര്യത്തിൽ അന്ന് തന്നെ എല്ലാവരും പറഞ്ഞിരുന്നു, ഈ കേരളത്തിൽ നിന്നും രാത്രി സമയത്ത് വാഹനത്തിൽ യാത്ര ചെയ്ത് അതിർത്തി കടന്ന് ഒരുപക്ഷെ തമിഴ്നാട് പോലീസിന് അവരുടെ ഫോട്ടോവും കാര്യങ്ങളും ഈ വിവരമൊന്നും ലഭിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ കേരള അതിർത്തി കടന്നാലല്ലേ, സംസ്ഥാനം അതിർത്തി കടന്നാലല്ലേ തമിഴ്നാട് അതിർത്തി കടക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പ്രവേശിക്കാൻ പറ്റുള്ളൂ. അപ്പം കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ ചെക്ക് പോസ്റ്റിൽ നിൽക്കുന്ന ആളുകൾ, ഇവരാരും ഒന്നും ശ്രദ്ധിച്ചില്ല. അതുപോലെ തന്നെ ട്രിപ്പിൾ ലോക്ക്ഡൗൺ എന്നൊരു സംഗതി ഉണ്ടായിരുന്നു. അതായത് ഒരു രാത്രി ഒരു ആറ് മണി ഏഴ് മണി കഴിഞ്ഞാൽ ഒരു പഞ്ചായത്തിൽ നിന്ന് വേറെ പഞ്ചായത്തിലേക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്, ഒരു ജില്ലയിൽ നിന്നും വേറെ ജില്ലയിലേക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്, സംസ്ഥാന അതിർത്തി കടക്കാൻ ബുദ്ധിമുട്ടാണ്, കടലാസുകൾ വേണം, R T P C R വേണം. ഇതൊന്നുമില്ലാത്ത ഒരു വ്യക്തി അങ്ങനെ കടന്നു പോകുക എന്ന് പറഞ്ഞാൽ അത് പോലീസിൻ്റെ മൗനാനുവാദം, സർക്കാർ സംവിധാനത്തിൻ്റെ മൗനാനുവാദം ഇല്ലാതെ പോവില്ലല്ലോ. അന്ന് തന്നെ ഇത് ചോദ്യം വന്നതാണ്. അപ്പോൾ ഇവരെ ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോയത് അല്ലെങ്കിൽ കടക്കാൻ അനുവദ സമ്മതിച്ചത് അല്ലെങ്കിൽ അതിൻ്റെ സാഹചര്യം ഒരുക്കി കൊടുത്തത് സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകൾ, ഉന്നത നിലവാരത്തിലുള്ള ആളുകൾ തന്നെയാണ് എന്ന് എല്ലാവർക്കും അന്ന് തന്നെ ബോധ്യപ്പെട്ടതാണ്. പക്ഷേ അതിൻ്റെ മുഴുവൻ കഥകളും പുറത്തു വന്നിരുന്നില്ല. എല്ലാവരും വിചാരിച്ചത് ശിവശങ്കരനുണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരനുണ്ടല്ലോ, അദ്ദേഹം ഫോൺ വിളിച്ചാൽ ആ വിളി കേട്ട് കഴിഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ കേരളത്തിലുള്ളൂ. കാരണം മുഖ്യമന്ത്രിയുടെ പ്രതിപുരുഷനാണ്, പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. അപ്പൊ അദ്ദേഹം ഒരു കോൾ ചെയ്താൽ വില്ലേജ് ഓഫീസർ മുതൽ അങ്ങ് ചീഫ് സെക്രട്ടറി വരെ അനുസരിക്കും. അതാണ് അവസ്ഥ. അപ്പൊ അതുകൊണ്ട് സാധിച്ചതായിരിക്കാം. ഇതിലിപ്പോ ഇപ്പോൾ എം ആർ അജിത് കുമാറിന്റെ പേര് വരുന്നു, ശരി, അത് അന്വേഷിക്കണം. എം ആർ അജിത് കുമാർ മാത്രമായിരിക്കില്ല, ഒരുപാട് ഒരു ശൃംഖല തന്നെ ഉണ്ടാവും. ഒരു ശൃംഖല തന്നെ ഈ ഇതിനൊക്കെ ഒത്താശ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അതെ
അതിൻ്റെ കണ്ണി എങ്ങോട്ടാണ് പോവുക, അതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആരൊക്കെയുണ്ട്, എന്തൊക്കെയാണ് സംവിധാനം, ഭരണത്തിലുള്ള ആരൊക്കെയുണ്ട്, അതൊക്കെ വരുന്ന ആളുകളിൽ പുറത്തു വരും. അങ്ങനെ ഒളിപ്പിച്ചു വെക്കാനൊന്നും പറ്റില്ല. ഇതൊന്നിപ്പം നമ്മളാരും പ്രയത്നിച്ചിട്ട് പുറത്തു വന്നതല്ലല്ലോ, സ്വയം പുറത്തു വന്നതാണല്ലോ. ഇനിയും പുറത്തു വരും, ഇനിയും കാര്യങ്ങൾ പുറത്തു വരും. എന്തായിരുന്നു അന്ന് നടന്നത് എന്നുള്ള സത്യം പുറത്തു വരും.
അതെ.
അത് വരെ നമ്മൾ കാത്തിരിക്കണം. കാരണം വലിയ ആളുകളാണ് ചെയ്തിരിക്കുന്നത്, വലിയ സ്വാധീനമുള്ള ആളുകളാണ്. അവർക്ക് കുറെ കാലം കൂടിയൊക്കെ ഇത് ഒളിപ്പിച്ച് വെക്കാൻ സാധിക്കും, കാരണം അവർ ശക്തരാണ്. അപ്പൊ നമ്മൾ കാത്തിരിക്കുക എന്നുള്ളത് ഇതിൽ ചെയ്യാനുള്ളൂ.